അപ്പൊ ഞങ്ങളിതാ പുറപ്പെടുകയാണ് എക്സിബിഷൻക്ക്. മുംബൈയിലെ ഡോണാണെന്നുള്ള വിവരം ഞാൻ ഇന്നാണ് അറിഞ്ഞത്. അത് എന്താ ആറ്റിറ്റ്യൂഡൊക്കെ മൂന്തമ്മക്ക്. Full block, full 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 block. അങ്ങനെ ബോംബെയിലെ ഏതോ തെണ്ടിത്തിരിയുന്ന മാളിൽ this is butter chicken tandoor roti. ഇന്നലെ രാവിലെ തുടങ്ങി ഇന്ന് രാവിലെ വരെ നൂഡിൽസ് ആണ്. അരമണിക്കൂറായി വണ്ടിന്റെ അടുത്ത് കാത്തിക്കണ്. കല്യാണപ്പേരി കോണ മാതിരിയാ, അളിയനും അളിയനാണ് പറഞ്ഞാൽ മതി. 20 കിലോമീറ്ററിന് ഒരു മണിക്കൂർ ടൈമാണ് കാണിക്കുന്നത്. ബഗ്ദാദിയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. That is Baghdadi. ഇതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. മതിലില്ലാത്ത ഗേറ്റ് പണ്ട് ഏതോ പടത്ത് പറഞ്ഞില്ല, ഇതാണിത്. അടൽ ബിഹാരി വാജ്പേയി റോഡ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലട്ടോ. നമ്മൾ എത്തിയിരിക്കുന്നു ഗോവ, the beautiful Goa. Purohit എന്നാണ്, പ്യുവർ രോഹിത് എന്ന് മറ്റാള് വായിച്ചേക്കണത്. ഈ മംഗലാപുരത്ത് സ്റ്റേ ചെയ്യണോ എന്നുള്ള ഒരു കൂലങ്കഷകമായ ചർച്ച ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Good morning guys, this is Kalichai. Room vacate ചെയ്തു. റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഇപ്പൊ പറഞ്ഞാൽ തീരൂല. അപ്പൊ ഞങ്ങളിതാ പുറപ്പെടുകയാണ് എക്സിബിഷൻക്ക്. കയറാൻ പറ്റുമോന്ന് അറിയില്ല. കോയമുവിന്റെ സന്മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എൻട്രി ഉണ്ടാവുള്ളൂ. കോയമു മുംബൈയിലെ ഡോണാണെന്നുള്ള വിവരം ഞാൻ ഇന്നാണ് അറിഞ്ഞത്. I am very late to know. അത് എന്താ ആറ്റിറ്റ്യൂഡൊക്കെ മൂന്തമ്മക്ക്. ഗൈസ്, ഇതാണ് എക്സിബിഷൻ സെന്ററിലേക്കുള്ള ബ്ലോക്ക് കണ്ടോളിട്ട് ഞങ്ങൾ. Full block, full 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 block. കട്ട ബ്ലോക്ക് പറഞ്ഞാല് കൈവിട്ട് പോയിക്കണേ, ആകെ മൊത്തം പോയിക്കണേ. ചിലപ്പോ ഞങ്ങൾ പ്ലാൻ സ്കിപ്പ് ചെയ്യും. അല്ലാ, അങ്ങനെ നിങ്ങളോട് പറയാന് പാർക്കിങ് തെരഞ്ഞ് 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 അല്ലോ വല്ല ചടിച്ച് ഔ ഒരു നിലക്കും അപ്പുറത്തുനിന്നൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത് വലിയൊരു ഫ്ലാറ്റിന്റെ ബിൽഡിംഗ് ആണ്. അതിന്റെ പാർക്കിങ്ങിൽ ഫ്രീ പാർക്കിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ ഇവിടെ ഫുള്ളാണ്, ഒരു നിലക്കും പാർക്കിംഗ് ഇല്ലട്ടാ. മിക്കവാറും പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. നിങ്ങളോട് പറയാനേ
കോയാമ പറ്റിച്ചു.
ഓൾറെഡി പറ്റിച്ചു. നമുക്കിവിടെ പാർക്കിങ്ങും ഇല്ല. എവിടെയൊക്കെ പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യേ എന്തെങ്കിലും ചെയ്യാ. അളിയനെ തൽക്കാലാണ് കയറ്റി വിട്ടിക്കണ്. നോക്കട്ടെ. അങ്ങനെ ബോംബെയിലെ ഏതോ തെണ്ടിത്തിരിയുന്ന മാളിൽ, മാളുടെ പേരും കൂടി അറിയില്ല കേട്ടാ. ഭയങ്കര പ്രീമിയം മാളാണ്.
ആളുടെ പേരുണ്ട്.
ആ, അവിടെ പാർക്ക് ചെയ്തു, അല്ല വേറെ മാർഗമില്ല. ഫുള്ള് റോഡും ബ്ലോക്ക്, പാർക്കിങ്ങും ഇല്ല. ഇങ്ങനെ നടക്കുകയാണ്, തേരാപ്പാര നടക്കുകയാണ്. എല്ലാ ബ്രാൻഡിലും കയറുന്നുണ്ട്. അതവിടെ ക്രോക്സിന്റെ ഓഫർ അതാ ഇട്ടിട്ടുണ്ട്, പോയേക്കണം. ഫുള്ള് സെറ്റപ്പാട്ടാ, ഫുഡ് കോർട്ടാണ്. ഇങ്ങനെ നടക്ക് തരാൻ പാര, ഒരു പരിപാടിയില്ല, ആകെ തിരക്കാ. സമയം 4 മണി, 4:30 മണിയായി. ഇപ്പോഴും ഈ മാൾ അരമണിക്കൂർ എക്സിബിഷനിൽ ഇപ്പൊ വരാന്നും പറഞ്ഞ് മുങ്ങിയ അളിയം ഒരു അഡ്രസ്സും ഇല്ല. നിന്ന് നിന്ന് ഇപ്പൊ ഒരു ക്രോക്സ് വാങ്ങി. ക്രോക്സ് തട്ടാ, ക്രോക്സ് കുറെ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു സാധനം. അന്ന് എന്നും പോവും, ഞാൻ വില ചോദിക്കും. ഹൈലൈറ്റില് ഓഫറില്ല അറിയും.
ഇന്ന് ഞങ്ങൾ ചാടിച്ചു.
ഇന്ന് ഈ ചങ്ങായിമാര് രണ്ടാളും ആണ്ട് മൂച്ചിയാക്കി.
അല്ലല്ല, പെണ്ണുങ്ങളെ വാങ്ങിത്തരാന്ന് അവനോട് പറഞ്ഞു.
ഏതായാലും കഴിഞ്ഞു.
പക്ഷേ ഓഫല്ലേ?
ഏതായാലും വാങ്ങി. പള്ളി പോവാ. യല്ല ഏയ് Shoes എടുത്തിട്ടാ.
He's a YouTuber.
Okay,
You want to see his channel? This one.
ആ സിക്സ് കയറിയതാണ് ഷൂസ് എടുത്ത്. അങ്ങനെ റാഫി ബായ് ഷൂസ് എടുത്തിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇന്ന് രണ്ടാമത്തെ റൂം എടുക്കുക കേട്ടോ. പുതിയ സിസ്റ്റം. ഇവിടെ ഇങ്ങനെ വാട്സപ്പിൽ നമുക്ക് Airbnb-യിൽ ഫുൾ കോഡൊക്കെ വരും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഡ് നിൽക്കുക, റൂം is ready. Okay, അത് നിൽക്കുക ആ ബട്ടൺ താഴത്തേക്ക്. അതിനുള്ളിൽ ചാവി അതാ വെറുതെ. ആ അത് തുറക്കാനുള്ളതാണല്ലേ. പറ്റിച്ചേ.
എന്തേ?
നോക്ക് സെറ്റപ്പ് അങ്ങനെ നെക്കിയിട്ട്
അതേപോലെ തന്നെ ഓക്കെ.
ലൈറ്റ് ഇടൂ, ചെരുപ്പൂരു. ഓ what A beauty. ഇത് പൊളിച്ചില്ല. ഇന്നലെ നിന്ന മാതിരിയല്ല മക്കളെ. ഇന്നലെ നിന്ന് വെറും മൂഞ്ചിക്കലായിരുന്നു. വള്ളക്കുപ്പിയൊക്കെ കായി. ആ ഇത് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്തൊരു ലേഡിയാണ് ഇതിൻ്റെ ആള്. നമ്മളെ വിളിച്ച് നമ്മൾ കേരളീസ് ആണെന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് അവർ അപ്രൂവൽ തന്നത്. ലോക്കൽസിന് കൊടുക്കണേനല്ലായിരുന്നു. രണ്ട് ബെഡ്റൂമാ? ഒരു ബെഡ്റൂമാ? രണ്ട് ബെഡ്റൂം, വിശാലമായ ബെഡ്റൂം. ഒന്ന് ഒരുപാട് തെണ്ടിട്ടോ ആ ട്രാഫിക്കിലാണ്ട് പെട്ടിട്ടേ ഒരു ദിവസം മൊത്തം പോയി. ലൈറ്റ് ഇടൂ. വാ, ബാൽക്കണി വ്യൂ, ബാത്റൂം is ടോയ്ലറ്റ്.
വിശാലമായ ടോയ്ലറ്റ്.
എനിക്ക് ലിവിങ് റൂം ഭയങ്കര ഇഷ്ടമായി. നല്ല ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടില്ല. ബിൽഡിങ് പുറത്തുനിന്ന് കണ്ടത്ര ചൊറുക്കുണ്ടെന്ന് പറയില്ല. ഓ ഈ ബെഡ്റൂമാണ് പൊളിട്ടാ. ആ എന്ത് അടുത്തോളാം. മുട്ടാങ്ങ ഇറങ്ങിയതാ.
മുട്ട ഫുൾ പ്രോട്ടീൻ.
റൂമൊക്കെ എടുത്ത്
75 റുപ്യ 6 മുട്ടക്ക്.
ഒത്ത പഠിച്ചോനെ.
10 റുപ്യ മേലക്ക്.
കേരളത്തിൽ നിന്ന് ഓടുന്ന മുട്ടായിക്കാരം വൈറ്റെക്. അതൊക്കെ ലോക്കറിന്റെ മുട്ടായി കണ്ടിട്ടാ. ഇത് റൂമിന്റെ അടുത്തൊരു കടയേട്ടാ. എന്തൊക്കെയാണ്? യാരി ജായക്ക, എന്തായാലും മുഗളായി തന്തുറ, യാരി സാക്കി, യാരി സാക്കി. കബാബുകളുണ്ട്, ഷവർമയുണ്ട്, തന്തൂരീസ്. ഇതെന്താ?
ഇത് ടിക്ക.
ഏതൊരു തന്തൂരി ടിക്ക, ഒരു അഫ്ഗാനി
അഫ്ഗാനി
മർദാ, ഇത് അഫ്ഗാനി തന്തൂരി, ഇതൊരു ചെറിയ തന്തൂരി അടിക്ക boneless.
തന്തൂരി, അഫ്ഗാനി തന്തൂരി. ആ അത് ടിക്ക.
Roti is coming, roti is coming. റൊട്ടി വരുന്നുണ്ട്. നമ്മുടെ ബാബ റൊട്ടിയുമായി വരുന്നു. Come on, this is butter chicken tandoor roti. അയ്യവ, മസ്ബൂത്ത് മസ്ബൂത്ത് യാനി മസ്ബൂത്ത്. വികാരം ഉണ്ടോ? ഇല്ലല്ലേ? ഇല്ല, വികാരമൊന്നുമില്ല. ചത്ത കോഴി ആയതുകൊണ്ട് ഞങ്ങക്ക് വിശപ്പുണ്ടല്ലേ.
എനിക്ക് വിഷമല്ല.
ആ അല്ല, ചത്ത കോഴി പെട്ടെന്ന് ചത്തു.
ഫ്രഷ് പോയി ചത്താണ്.
തന്തൂരി കഴിഞ്ഞു. മധുരം ഓർഡർ ചെയ്യ്. മധുരം മധുരം മധുരം. അതിൻ്റെ അപ്പുറത്തെ മധുരം ഇതൊക്കെയുണ്ട്.
ഏതാ വേണ്ടി? രസഗുള.
കാലാജാമൂനുണ്ട്, രസഗുള്ളയുണ്ട്. ഓ, ദഹി വട. ഏതാണ്ടി?
ഇന്നലെ ക്ഷീണം കൊണ്ട് മസ്തായി കഴിഞ്ഞാൽ
ഇതാണ് കാജു കട്ട്ലി. ഹൈ.
ഈ സാധനം തിന്നാൻ പറ്റും.
ആ സിൽവർ, അത് തിന്നണം, നല്ല ടേസ്റ്റ്. എഡിബിൾ മെറ്റീരിയലാ. രസഗുള്ള രസഗുള്ള രസഗുള്ള
കാണുന്നത് ഇപ്പോഴും അവിടെ പോയിട്ടുണ്ട്.
സ്മൂത്തില്ല, സോഫ്റ്റില്ല.
പോരെ? ഏയ്, രസഗുള്ള അങ്ങനെ തന്നെ എടുക്കൂലേ, സോഫ്റ്റ് ഇല്ല.
അങ്ങനല്ല, SR സോപ്പറാ അതിനോടില്ലെങ്കിൽ.
പിന്നെന്താ? ഹൈവാ. Good morning guys.
bun maska,
നല്ല ഉറക്കമുറങ്ങി. എന്താ ഈ ചങ്ങായി നടക്കാൻ പോയിക്കാണ്ട് റാഫിയൊക്കെ എന്തൊക്കെ കഴിക്കുന്നുണ്ട്. ബൺ മസ്കിയും ലസ്സിയും തിന്നാ.
ബൺ മസ്ക ലസ്സി.
ഈ എന്ത് ഈ ബൺമസ്ക് എന്താ?
ഇതാണ് ബൺ മസ്ക.
ഇതാണ് ബൺ മസ്ക, ഇറാനിയൻ ബൺ മസ്ക.
അനക്കും വേണ്ടിയിട്ട് വാങ്ങിയാൻ സാധനം, വേറെ ഒന്നിനുമല്ല. ഇവരൊക്കെ തിന്നു.
ആ സ്നേഹം.
ആ സ്നേഹമല്ല, തിന്നാത്തവർക്ക് തിന്നാൻ കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. അതൊക്കെ തിന്നാ.
ബൺ മസ്ക
ലസ്സി കുടിച്ചാണ് ഇവിടുത്തെ. എന്നൊക്കെ ഡൽഹിയിൽ നിന്ന് കുടിച്ചിട്ടുണ്ടാവും. ലസ്സി പിന്നെ
ലസ്സി രാവിലെ കുറച്ച് പണിയാവോ?
എന്ത് പണിയാണ്?
ആ ഉഷാറായി. ഗരുവായൂരിന്റെ അവിടെ താജിലോ റൂം എടുക്കേണ്ടി വരും.
ഞാൻ കുടിച്ചു.
അങ്ങനെ കോയാമുന്ന ബുക്ക് വേണ്ടി സ്പെഷ്യൽ മാഗി നൂഡിൽസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ യാത്രയിൽ ഉടനീളം മാഗി നൂഡിൽസ്, മാഗി നൂഡിൽസ് അല്ല, നൂഡിൽസ് മാത്രമേ ഉള്ളൂ. ഇന്നലെ രാവിലെ തുടങ്ങി ഇന്ന് രാവിലെ വരെ നൂഡിൽസ് ആണ്.
സ്പൂണ്ട് കയ്യേറ്റില്ല. സ്പൂണിട്ട് എങ്ങനെ?
This is Sunfeast. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ നൂഡിൽസ് ഏതായിരുന്നു? അത് ഈ ഇൻഡോമി
ഇന്നലെ അവിടുന്ന് ഇൻഡോമി പെപ്പർ എക്സ്ട്രാ പണി എടുത്തോളിട്ടാ.
പെപ്പ. നല്ല റൂമാട്ടാ, കിച്ചണൊക്കെ ബാൽക്കണി ഉണ്ട്.
എല്ലാ റൂമിലും ബൾക്കുണ്ട്.
എല്ലാ റൂമിനും ബാൽക്കണി. പിന്നെന്താ, കിച്ചൺ നല്ല അടിപൊളി കിച്ചൺ വിത്ത് മുളക് പൊടി, കുരുമുളക്, പിങ്ക് സാൾട്ട്, ശർക്കര, പഞ്ചാരക്ക് പകരം ശർക്കര, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. കുക്കറുകളുണ്ട്, ഒക്കെ ഉണ്ട്. Good morning guys. അപ്പോൾ റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി സാധനങ്ങളൊക്കെ ഒക്കെ ചെയ്ത് ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. നാട്ടിലേക്ക് തിരിക്കണം. ബോംബെ കറങ്ങിയിട്ട് പോകണോ അതോ പിന്നെ നേരിട്ട് പോകണോ എന്നുള്ളതൊന്നും അറിയില്ല. ഒന്നാമത് ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ. നല്ല ഉറക്കം ഉറങ്ങി. നല്ല റൂമായിരുന്നു കേട്ടോ ഇന്നലത്തെ. വരുന്നുണ്ട്, നോക്കട്ടെ, ചോദിച്ചാൽ പാക്കിങ്ങും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണം. ഇതിലായിരുന്നു നമ്മൾ ഇന്നലെ നിന്നിരുന്നു കേട്ടോ. പുറത്തുനിന്ന് കാണാൻ വലിയ കോലൊന്നുമില്ലെങ്കിലും ഉള്ളു നല്ല അടിപൊളിയായിരുന്നു. Airbnb വഴി ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. അരമണിക്കൂറായി വണ്ടിൻ്റെ അടുത്ത് കാത്തിക്കണ്. അവർക്ക് ആ വരുന്നോക്കി കല്യാണപ്പേരി കോണ മാതിരിയാ. അളിയനും അളിയനാണ് പറഞ്ഞാൽ മതി. എന്നാ നമ്പർ ബിസി ആവുമ്പോ ഒന്ന് ഫോണ് കട്ട് ചെയ്താണ്ട് തിരിച്ചു വിളിക്കാറില്ല. അങ്ങനെ കുറുകനായി വയസ്സാം കാലത്ത്.
ആദ്യമായിട്ട് നേരത്തെ ആയതാണ്.
അല്ല,
അങ്ങനെ ഞാൻ നല്ല രാവിലെ
എത്ര നേരമായി ഞാൻ ഇവിടെ കാത്തിക്കണ തുറന്നാണ്ട് അറിയോ? അല്ല, ഇന്നത്തെ പ്ലാന് പറഞ്ഞില്ല. നേരെ പോവാണോ അതോ?
നല്ല നമ്മൾക്ക് എന്താ
ഇവിടെ തേരാപ്പാര നടന്നിട്ട്.
തേരാപ്പാര സീരീസ്
സിറ്റി മാറ്റി പിടിച്ചടാ.
പൂനെ. ഞങ്ങൾ അപ്പ റൂമിൽ നിന്ന് കയറിയിട്ട് നോക്കി, നിങ്ങള് 10 കിലോമീറ്ററിന് അരമണിക്കൂറാണ്, 20 കിലോമീറ്ററിന് ഒരു മണിക്കൂർ ടൈമാണ് കാണിക്കണത്. ഇതുവരെ ആ ലക്ഷ്യസ്ഥാനത്ത് 1.5 മണിക്കൂർ.
26 കിലോമീറ്ററിന് 1.5 മണിക്കൂർ.
ലക്ഷ്യസ്ഥാനത്ത് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. എല്ലാരും വിശന്ന് ഊപ്പാടിളകി വയറിന്റെ അന്ധകടാകത്തിൽ നിന്നും കരിഞ്ഞ സ്മെല്ല് എസിയുടെ തിരുനാളങ്ങളിൽ ഞങ്ങളുടെ മൂക്കുകളിൽ അലയടിക്കുകയാണ്.
ഓ,
സമയം 2 മണിയാവായിട്ടാ. 2 മണി ഇപ്പോഴും ഇനി 2 മിനിറ്റ് കാണിക്കണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ട്രാഫിക് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഡ്രൈവിംഗ് അറിയാത്ത ആളെ കൊടുക്കുന്നാണ്ട് മുംബൈയിൽ നിന്ന് ഡ്രൈവിംഗ് സീറ്റാണ് കൊടുക്കണം. എന്റെ മോനെ, ഇനി
വണ്ടി ഡ്രൈവിംഗ്
അജ്മൽ അജ്മൽ അജ്മൽ.
2 മിനിറ്റ് ഉണ്ട് കേട്ടോ ഭായി, പൂതിയാണ്ട് കെടും.
നാട്ടിന്നേ മറ്റേ ബോംബെ വന്നിട്ട് അത്ര ഇറങ്ങാറും ചടച്ചും വന്നിട്ടില്ല. ഓ, ഈ ഒരു 26 കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് ഉണ്ടായ സങ്കടം.
എത്ര റേറ്റ് ചോദിച്ചു?
കിतना ये वो बैक से रहता
എത്ര ചോദിച്ചേ കേട്ടാ, പാർക്കിംഗ് ഇപ്പൊ അറക്കും തന്നെ കേരളുണ്ട് കണ്ട്.
है। ओ कितना पैसा कितना എത്ര ഉണ്ടാവും?
कितना टाइम लग जाएगा?
അത് പറയാൻ പറ്റില്ല.
घंटा कितना?
100 रहेगा।
അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഓർമ്മകൾ അയവിറക്കാൻ നമ്മൾ വീണ്ടും ബഗ്ദാദിയിലേക്ക് വന്നിരിക്കുകയാണ് guys. That is Baghdadi. Baghdadi super ഫുഡാണ്, ലോ കോസ്റ്റ് ആണ്, ചീപ്പാണ്. കയറിയോക്കാം. മെനു നോക്കിയാൽ മനസ്സിലാവും, ഫുള്ള് ലോ കോസ്റ്റ് ആണ്, ലോ കോസ്റ്റ്.
Mutton soup है, മട്ടൺ ബാക്ക് ഉണ്ടോ? 60 റുപ്യ ഉണ്ടല്ലേ?
മട്ടൺ സൂപ്പോ 60 റുപ്യ.
അല്ല, chicken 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 1/2.
chicken soup അല്ലേ? 1/2 1/2.
ഒന്ന് റിലാക്സേഷൻ. ഇവിടെ
ബിരിയാണി, മട്ടൻ ബിരിയാണി അല്ല, മട്ടൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ചിക്കൻ ബൂണ. ഇതൊക്കെ ഇവിടുത്തെ ലോ കോസ്റ്റ് സാധനങ്ങളാണ്. റൊട്ടീന്റെ വലുപ്പം നോക്കി നിങ്ങള്, മാഷാ അല്ലാ, എന്താ റൊട്ടി, കിടില റൊട്ടിയാണ്. മട്ടൻ ബൂണ, ജംബോ റൊട്ടി.
മുംബൈ ജംബോ. ഇവിടുത്തെ ഒരു മട്ടൻ ബിരിയാണി.
ഫ്ലേവർ ഇല്ലല്ല റൈസ് മേലൊന്നും
നമുക്കൊന്നത്
വികാരമില്ല. ഇതാണ് ചിക്കൻ ബൂണ,
മൂന്നാം മട്ടൺ.
മട്ടൺ ബൂണ. മട്ടൺ ബൂണ വന്നിട്ടുണ്ട്. സന്തോഷായില്ല? മസ്റ്റ് ട്രൈ ആട്ടാ ബോംബെയിൽ വരികയാണെങ്കിൽ. Low cost, cheap and best, super quality. മിയ കഴിച്ചതിന്റെ ബില്ലിട്ടാ മൊത്തം 1031, നാലാൾക്ക് പള്ളർച്ച് കഴിച്ചിട്ട്. Bye bye Baghdadi, bye bye. Gateway of India, ആ ഗേറ്റിലേക്കുള്ള എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ജഗ പുക തിരക്കാട്ടെ അവിടെ, എന്താവും അറിയില്ല. മുന്നൊക്കെ ഗേറ്റ് വേ കാണുന്ന നിർബന്ധം. ഇന്ത്യക്കുള്ള ആ ഗേറ്റ്, മതിലില്ലാത്ത ആ ഗേറ്റ് കാണുന്ന ഒരേ നിർബന്ധം.
അതിലില്ല, മുന്നേക്ക് മുന്നേക്ക്.
മുന്നക്ക് എവിടെ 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 ഗേറ്റ് എവിടെ?
ഇതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. മതിലില്ലാത്ത ഗേറ്റ് പണ്ടേ അതോ പടത്ത് പറഞ്ഞില്ല, ഇതാണിത്. പക്ഷേ ഫോട്ടോ എടുക്കാനാണെങ്കിൽ ആകെ സൈഡിലൊക്കെ സ്കഫോൾഡിങ് വരച്ചിട്ടേ എരപ്പായിക്കണേ. ഈ സൈഡൊക്കെ കണ്ടില്ല, ഫുള്ള് സ്കഫോൾഡിങ് ഇട്ട് ഇങ്ങനെ അട്ടിക്കിട്ട് കണ്ട്. സോ ആ ബ്യൂട്ടി പോയി, ബ്യൂട്ടി പോയി, നാച്ചുറൽ ബ്യൂട്ടി. ശരിക്കുള്ള മുംബൈ ഇതാണ് കേട്ടാ. കണ്ടില്ലേ,
റൈറ്റ് ലെഫ്റ്റോ?
അതന്നെ തന്നെ ഈ മേൽക്കല്ലടാ തന്നെയല്ലേ കാണിക്കണേ?
നമ്മള് കണ്ട മുംബൈ അല്ല മുംബൈ. ഏജാതി ബിൽഡിങ്ങുകളാ.
വണ്ടി ഏതാ കാണിക്കണേ?
ഓ scene scene full building. Road വായിച്ചാ വായിച്ചു.
ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് ആണ് കാണിക്കണ്ടേ. ഇതാ
അപ്പോ നമ്മൾ റൂട്ട് മാറ്റിട്ടാ ഇത്തവണ ഗോവ വഴി പോകാന്ന് വിചാരിച്ചു. ഇതാണ് ആ കടൽ പാലം, BJP പുതുതായിട്ട് തുറന്ന അടൽ ബിഹാരി വാജ്പേയി റോഡ്. കടലിലൂടെ 22 കിലോമീറ്റർ, ഏകദേശം 22 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന മുംബൈയിലെ അദ്ഭുത പാലത്തിലൂടെയാണ് നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞ് കൊയാമൂ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്.
22 കിലോ. അതാ അതാ അതാ
വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് മനോഹരമായ അതാ കടൽക്കുള്ള
കടല് മറച്ചു വെച്ചിരിക്കണ പോലെ.
ആ ഫുള്ള് മറച്ച് വെച്ചിക്കണ്, ആ ഫുള്ള് മറിച്ചിക്കണ്,
വ്യൂ ഇല്ലേ? എത്ത് തേങ്ങക്കപ്പ അത്
ആ നെതൽച്ച് കാണുന്നു, നെതൽക്കുണ്ട് കടല്.
എന്ത്
എന്താ
തെത്താ ഇത് ഫുള്ള് മറിച്ചട്ടിക്കാണ്ട് വലിയ.
ഫുള്ള് മറിച്ചിക്കണ്.
ഗോവ നേരെ 557, പൂനെ 146, രണ്ട് ഈ റൂട്ട് തന്നെയാണ്. ഗോവ 567 കിലോമീറ്റർ മാത്രം.
ഇത് മറക്കാത്ത ഞാനും ആരിസും.
അതായത് ഈ പാലാണ് മുംബൈയും നവി മുംബൈയും തമ്മിൽ കണക്ട് ചെയ്യുന്ന പാലം. ഏകദേശം 2 മുതൽ 3 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്ര ഈ പാലം വന്നതിന്റെ ശേഷം ചുരുങ്ങി എന്നാണ് പറയുന്നത്.
20 മിനിറ്റ് ആയിട്ട്
20 മിനിറ്റായി ചുരുങ്ങി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലട്ടോ.
കടൽപ്പാലം, കടൽപ്പാലം.
ഓ സീൻ പാലം, അത് നന്നായില്ല, അടിപൊളി. ആ കടല് കാണാൻ പറ്റുന്നുണ്ട് ട്ടോ. ഒരു 11-12 കിലോമീറ്റർ കഴിഞ്ഞാ പിന്നെ കടല് കണ്ടു പോകാം. കടൽ is coming. അപ്പൊ അവിടെ വേറെ എന്തോ ഉള്ളതുകൊണ്ട് മറിച്ചതാണ്. Now it is enjoyable time. Okay. ചായ അടിപൊളി. ഞങ്ങൾ ചായ സ്റ്റോപ്പിൽ നിർത്തിയേക്കാണ്. ഞങ്ങളിത് ഹൈവേ കടക്കാൻ പോകട്ടോ.
എരുമ നേരിട്ട് കൊടുത്ത പാല, എരുമ നേരിട്ട് കൊടുത്ത പാല.
ഇവിടുന്ന് നേരെ ഹൈവേ കടക്കാണ്ട്. നല്ല അടിപൊളി ചായ സ്പോട്ട്. കടികൾ എന്തൊക്കെയുണ്ട് അവിടെ ഫുള്ള് ഇങ്ങനെ ചായകളാണ്.
ബസ്സൊക്കെ കണ്ട
ഓ ചായ് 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 ചായ്.
ഇത് നിങ്ങൾ തിന്നൂല.
സമയം 11 മണി. On the way to Goa.
11:10.
ഗോവയ്ക്ക് ഇനി ഏകദേശം 300 കിലോമീറ്റർ. ഫുൾ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ പമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ് കണ്ടു. ഏതാണ് ബ്രാൻഡ്? I C വാഷിത്തിയോ വാഷിസ്തി വാഷിസ്തി.
ആ
Good morning guys. അങ്ങനെ നീണ്ട ഇടവേളക്ക് രാത്രിയിലെ മുഴുനീള ഡ്രൈവിങ്ങിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നു ഗോവ, the beautiful Goa.
ഗ്രൂപ്പിലിട്ടെടുത്ത
ഗോവയിലെ ഏത് ബീച്ചാണത്? വാഗ ബീച്ചില്. വാഗ ബീച്ച്. ഗോവയിൽ നമ്മളെ നയിക്കുന്നത് മിസ്റ്റർ മുന്ന, MBBS pharmacist, എക്സ്പീരിയൻസ് ഉണ്ട് ഗോവയിൽ.
ഒരു 5-8 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ.
അങ്ങനെ ഗോവയിൽ നമ്മൾ കടന്നിരിക്കുകയാണ്.
ഞാൻ ഇവിടെ പോടാ.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഗോവൻ ബീച്ചിൽ കാലുകുത്തുകയാണ്. ഞാൻ ഇതുവരെ ഗോവയിൽ വന്നിട്ടില്ല.
ഗോവ വൈബൊന്നുമില്ല. നമ്മൾ വന്ന സമയം ശരിയല്ല എന്ന് തോന്നുന്നു. ബീച്ച് ഫുള്ള് കാലിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായി സ്വസ്ഥപരമായി കാറ്റുകൊള്ളാം, ബീച്ച് ആസ്വദിക്കാം. പക്ഷേ മറ്റുള്ള ചിന്താഗതിയോടുകൂടി വരുന്നവർക്ക് ഈ ബീച്ച് ഇപ്പോൾ തരിശു ഭൂമിയായിട്ട് മാത്രമേ ഫീൽ ചെയ്യൂ. രസമാണ് കേട്ടോ, അങ്ങനെ നടക്കാൻ നല്ല ഒരു വൈബ്. സമയം 11 മണി. ഏകദേശം 2023 കിലോമീറ്റർ കൊല്ലവർഷായി. ഗോവ ബോർഡർ കഴിഞ്ഞു. എല്ലാവരുടെയും മുഖത്ത് വിശപ്പിന്റെ ആധിക്യം കാണാൻ പറ്റും. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഒരു സാധനം കിട്ടിയിട്ടില്ല. ഇതുവരെ നല്ല മഴയായിരുന്നു, നാട്ടിൽ നല്ല മഴയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാത്തതിൽ ഞങ്ങൾ വളരെ ദുഃഖിതരാണ്. നല്ല വിശപ്പുണ്ട്. രാത്രി മുഴുനീള ഡ്രൈവിംഗ് ആയിരുന്നു. കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ തുടരുകയാണ് യാത്ര. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം 11:30 മണിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. പുരോഹിത് എന്നാണ്, പ്യുവർ രോഹിത് എന്ന് മറ്റാൾ വായിച്ചേക്കണത്. പുരോഹിത് വെജ് റെസ്റ്റോറന്റിന് കോയാമ് വായിച്ചാണ് പ്യുവർ രോഹിത്. എത്ര മറ്റേ കഥ. അക്ഷരാഭ്യാസം എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലൊക്കെ വേണ്ടല്ലേ?
വിശന്നപ്പോളേ പ്യൂർ ആക്കിയതാണ്.
ആ വിശന്ന് പണ്ടാണ് ഇങ്ങനെ 11:15 നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സാധനങ്ങൾ വന്നുകൊണ്ട് ആ വട നെയ്യ് മുഷ്കിൽ ടേബിൾ ചേഞ്ച്. അത് പോയി. വട തിന്നാൻ നിൽക്കായിരുന്നു, ഞമ്മക്കുള്ളതല്ലല്ലോ. കണ്ണൊക്കെ തിരുമ്മണ നോളോളിച്ചിട്ടേ വിശന്നിട്ടേ. ഇഡ്ഡലിയുടെ വെച്ചേക്കണ്. മാനസിക പരിഗണന. സോറി ഗൈസ്, ഇഡ്ഡലിയും പോയി. ഇന്നാരോ നമ്മുടെ പ്രാഗിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഭക്ഷണം ഒരു നിലക്ക് നമുക്ക് കിട്ടണില്ല. വെരി ബാഡ് ഐഡിയ സൈഡ്ജി. ഇനി തപായ മസാല ദോശ പറഞ്ഞ് ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞത്
ഗീ റോസ്റ്റ് ഇല്ലേ മെനുവില്, മസാല ദോശ ഉള്ളൂ. പിന്നെ അയാള്
ഈ മസാല ദോശ വരണെങ്കിൽ ഞാനത് തിന്നു.
ഇനി മസാല ദോശ ഇനി വരാനൊന്നും ഇല്ലടോ. ഓ ഉപ്പുമാ ഇതാ മറ്റേ സാധനത്ത് ഭയങ്കര ഇഷ്ടം, പേരേ മറന്നിട്ടാ. എന്ത് പറ്റി മുഖത്തൊരു
കുഴപ്പമില്ല.
കുഴപ്പമില്ല. Okay, we will start. കണ്ടാ അളിയൻ ചട്ടിണി വരെ നക്കി തിന്നാണ്,
എല്ലാ
വിശന്ന എന്താടാ ചെയ്യാ?
നക്കി.
പച്ചക്കറിയും പറ്റും അളിയക്ക്.
വിശന്ന എന്താ ചെയ്യാ?
ആ പക്ഷെ സാമ്പാർ പറ്റൂല.
സാമ്പാർ പറ്റില്ല, സാമ്പാർ പച്ചക്കറി അല്ല.
സാമ്പാർ പച്ചക്കറി, സാമ്പാർ ചിക്കനാണല്ലോ ഇടുന്നത്.
സാമ്പാറിൽ തുറക്ക പച്ചക്കറി ഇടുന്നത്.
സാമ്പാർ നോൺ.
ഇത് നോൺ വെജ് പെട്ടാണ്.
ആർക്കും വിശപ്പ് തീർന്നിട്ടില്ല കേട്ടാ. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇവർ തരുന്നത്.
ഇപ്പൊ പിന്നെണ്ടാ
ഇനി വേറെ എവിടെയും കയറാന്ന് വിചാരിച്ച എല്ലാവരും പണ്ടറടങ്ങി ഇങ്ങനെ വിശന്നിട്ട്.
ഒരു
അളിയ 2 പ്ലേറ്റ് ചട്ടിണി വെറുതെ നക്കി തിന്ന്,
ഇതിലുണ്ട് അതിന്റെ വേറെന്തോ ഒരു കറി ഉണ്ട്, അതൊന്നും.
അതും തിന്ന്.
അല്ല ഇഷ്ടു ഇഷ്ടു
ടോട്ടൽ ബിൽ 420. ബില്ലൊക്കെ സെറ്റപ്പ് ആട്ടാ. ഇവരിന്ന് ഏറ്റെടുത്തിട്ടുള്ള പറഞ്ഞ ഹോട്ടല് അതാണ്. ഇങ്ങനെ മെനു ഒക്കെ നമ്മൾ എഴുതിയിട്ട് ഇങ്ങനെ റേറ്റ് ഇട്ടൊക്കെയാണ്. ചായ പോരാ തോന്നുന്നുണ്ട്, വലിയൊരു സുഖം കിട്ടിയില്ല. നമ്മളിതുവരെ ബോംബെന്ന് കുടിച്ചു വന്നിട്ട്.
അതിന്റെ കമന്റ് നോക്കി.
അർജന്റീനയിൽ പോയി മെസ്സിയെ കിട്ടിയില്ല, ചെലവ് 100 കോടി.
ഇവിടെ
10 കോടി.
10 കോടി.
മെസ്സിന്റെ കമന്റ് ആണുള്ളത്. മെസ്സി കേരളത്തിലേക്ക് വരുന്നില്ല ഗൈസ്, എല്ലാരും സെറ്റായി.
വലിയ കിട്ടില്ല, വലിയ കിട്ടില്ല.
പൊളിച്ചിട്ടോ.
എന്താ വെച്ചാലേ ഇവര് ക്ലോസ് ചെയ്തോണ്ട്.
ഞങ്ങള് മംഗലാപുരം കുളൂർ ബ്രിഡ്ജ് എന്നൊക്കെയാണ് ആരോ പറഞ്ഞത്. വൻ ബ്ലോക്ക്, ഒരു അരമണിക്കൂർ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടിട്ട്
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്താ സംഭവം വെച്ചാലേ ഓല് അവിടെ നിന്ന്
അരമണിക്കൂറോ? ഒന്ന് നമ്മള് 3:30 ഇറങ്ങാൻ
ഒരു മണിക്കൂറോളം നിന്നു. ഞങ്ങളുടെ റാഫിക്കായുടെ മാസ്മരികമായ ഡ്രൈവിംഗ് കാരണം ഇത് എങ്ങനെയൊക്കെയോ ബ്രിഡ്ജും എത്തി.
ഈ ബ്രിഡ്ജിൽ ബ്ലോക്കാണ്.
ഇനി മംഗലാപുരത്ത് സ്റ്റേ ചെയ്യണോ എന്നുള്ള ഒരു കൂലങ്കഷകമായ ചർച്ച ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്ന് കഴിഞ്ഞു.
നടന്നു കഴിഞ്ഞു, നിക്കാണ്.
മിക്കവാറും നമ്മള് നിൽക്കും.
ആണ് നോക്കാം ബ്ലോക്ക്.
ഓ ആ ബ്ലോക്ക് ഒന്നും പറയല്ലേ നിങ്ങൾ, നോർവേ ചെല്ലിയോ കഴിച്ചിലായി അൽഹംദുലില്ലാ.
ബ്ലോക്ക് നമുക്കൊരു പുത്തിരിയല്ല.
അങ്ങനെ ഗായ്സ് മംഗലാപുരത്ത് റൂം എടുത്തു. 5 മണി, കട്ട ട്രാഫിക്. ഇനാറ Airbnb എന്ന് തന്നെ കേട്ടോ അത് കൊടുത്തത്. Airbnb 2 BHK. ഇപ്പോൾ ഫുൾ ഇങ്ങനത്തെ സാധനം എടുക്കല്. Full setup with kitchen, AC room, common bathroom. അയ്യോ പൊളി. 2500. അപ്പൊ മാംഗ്ലൂർ എത്തി. ഫസ്റ്റ് സ്പോട്ട് ഇട്ടാ കൊച്ചിൻ വില്ലേജ് അല്ലേ, കൊച്ചിൻ വില്ലേജ് റെസ്റ്റോറൻറ്റ്.
വില്ലേജ്.
നമുക്ക് ലൈവിൽ ഏറ്റവും കൂടുതൽ സജഷൻ വന്നാണ്. പൊറാട്ട പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ BDFനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഭയങ്കര സംഭവം ഒന്നും.
ഫസ്റ്റ് കളിക്ക് ഒരു ഇത് കിട്ടി, പിന്നെ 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 പിന്നെ
പുട്ട് സൂപ്പറാ കണ്ടിട്ട്, അടിപൊളി പുട്ട്, ചിക്കൻ കറി ഇത്രയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവം ഒന്നും പറയാനില്ല, കുഴപ്പമില്ല.
ഫസ്റ്റ് ആ കളിക്കുമ്പോ ക്രിസ്പി ഉണ്ട്.
ബീഫും കൂടി ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. BDF order ചെയ്താൽ മാറ്റിയതാണ് കരുമാടി ബീഫ്.
നിങ്ങളുടെ
ബീഫൊക്കെ ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടണതായതുകൊണ്ടേ നമുക്ക് നല്ല കുട്ടം കിട്ടണോണ്ടേ അങ്ങനെ അത്ര അങ്ങോട്ട് ഒരു നാക്കബിലിറ്റി തോന്നിയില്ല. പക്ഷെ കുഴപ്പമില്ല, ഓവറോൾ ഗുഡ്, നല്ലതാ. നമ്മളേ മാംഗ്ലൂരിലെ the legendary ice cream ഷോപ്പിലാണ് പപ്പാസ്. അതായത് ice cream capital of India എന്ന് പറയുന്നത് മാംഗ്ലൂരാട്ടാ. അവിടെ തന്നെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള പപ്പാസിലെ ഇതാണ് മർസി പാൻ. നമ്മളെ എന്തായാലും പറയാ പാനില്ലേ, നമ്മളെ വെറ്റിലന്റെ ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഐസ്ക്രീം. അത് ഞാൻ ഒരു 2-3 വർഷം മുന്നേ കഴിച്ചിട്ടുണ്ട്.
ഇത് വരുന്നുള്ളൂ.
ഓ കക്ക ഒരേക്ക് ഒന്നുകൂടി വേണം, ഒന്നും നിൽക്കൂല. Sorry, I am sorry.
ആ വരുമ്പോ ആലോചിക്കാം.
അല്ല, എല്ലാരും വന്നു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ സ്പെഷ്യൽ ഗഡ്ബഡ്, തിരാമിസു, ചോക്ലേറ്റ് ഓവർലോഡാണ്, പാർഫേറ്റ്. ഇത് രണ്ടാമത് ഒന്നുകൂടി ഓർഡർ ചെയ്താണ്. ഇത് മറ്റേ മർസിപ്പാന്, കട്ട്ലേറ്റ് സ്നാക്സിൽ. ഓക്കെ, ഇത് രസമുണ്ടല്ലേ പാർഫേറ്റ്.
അതായത് ഫുഡ് തിന്നതിന്റെ ബാക്കി തിന്നതാര് കണ്ടോളൂ.
ഒരു ക്വസ്റ്റൻ മാർക്ക് ഇത്രയും കാര്യം അത് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. എല്ലാരും ശരിക്കും ന്യായല്ല, പക്ഷെ ഈ ഇതിന്റെ ബാക്കിൽ വേറെ ടീമുകളുണ്ട്.
പക്ഷേ foodiesha എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു സിപ്പ് അടിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം തിന്നുന്നത് കോയാമോ.
ഗഡ്ബഡ് ഗഡ്ബഡാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കണ സാധനം ഗഡ്ബഡാട്ടോ.
അതോ
സൂപ്പർ ഐസ്ക്രീമിന്റെ ക്വാളിറ്റി.
പക്ഷേ ഒക്കെ ഒന്നൊന്നിനും മെച്ചാണ്. നമ്മൾ വിചാരിക്കും എല്ലാ ഐസ്ക്രീമും കുറെ തിന്നുമ്പോ വേറെ വേറെ ഫ്ലേവർ ഫീൽ ചെയ്യും.
എല്ലാം വെച്ചാണ് എനിക്ക് വേണം.
മതി മതി, ഇരുന്നോ, കഴിഞ്ഞു. ഐസ്ക്രീം ബാബാ ഫലൂദ ഒറ്റ കഴിച്ച ആളാട്ടോ അവിടുന്ന്, ബാംഗ്ലൂരിൽ നിന്ന്.
ഒരു ബാബാ പല്ല് പറ്റുന്നതാണ്. കോയാമുന്റെ ഗുഡ് ബൈഡ് ഏതാ?
ഗുഡ് കോയാമുദ്ദീന് പറഞ്ഞാണ് അതിലെന്താ ആ സാധനം ഗഡ്ബഡിന് ഗുഡ് ബാഡ്, ഗുഡ് ബാഡായി പോയി.
ഇത് Good or bad.
അപ്പോൾ ഗഡ്ബഡോട് കൂടി ഇന്നത്തെ പരിപാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഇനി വയ്യ. അങ്ങനെ ബോംബെയിൽ നിന്നും മാംഗ്ലൂർ എത്തി, നാളെ നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ഇതെന്നാ ചിലപ്പോ ഇന്ന് ഉറപ്പ് പോകുന്നുണ്ട്.
Tata, bye bye, see you. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം കൂടി ഓർഡറാക്കി. The royal falooda, that is Kesar falooda.
അത് പുറത്ത് പാർക്ക് ചെയ്തിട്ട് അത് കിട്ടിയ അട്ടുക്ക പ്രാവശ്യം പോയി.
How is that? ഓ, സേമിയ കയ്യിൽ ഉള്ളു കൂടി തരുന്നു. സ്പൂണൊക്കെ കൊടുത്ത് പോരാ.
മറ്റേ അത്രക്ക്.
പോരാ.
എന്തായി?
ആ ലിക്വിഡും കുടിച്ചൊക്കെ.
സാമ്പിൾ നോക്കണ്ട, ആവശ്യത്തിന് കുടിച്ചിട്ട് തന്നാളെ. അപ്പോൾ കഴിച്ചതിൻ്റെ ബില്ല് ഇതാണ്, 950 രൂപ ഐസ്ക്രീം മാത്രം. അങ്ങനെ ഇനി ഒരു സാധനവും കഴിക്കാൻ പള്ളിയിൽ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ബാക്കി നാളെ നാട്ടിലോട്ട് ഇൻഷാല്ലാ. ബാംഗ്ലൂർ വരുന്ന രണ്ട് സ്പോട്ടും കൂടി നാളെ കവർ ചെയ്യുമെന്ന് വിചാരിക്കണം.